ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഒരു ഐറ്റം കാണിക്കാൻ വേണ്ടിയിട്ടോ വന്നേ. എനിക്ക് കിട്ടിയ ചെറിയൊരു ഗിഫ്റ്റാണ്. വളരെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. കാരണം ഗിഫ്റ്റൊക്കെ കിട്ടുക എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷമായ കാര്യമാണല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി. എന്തിനാണെന്നറിയണ്ടേ? ഞാൻ ഓൾറെഡി കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, ഞാനൊരു പുതിയ വീട് UK-യിൽ നമ്മുടെ പേരിൽ സ്വന്തമായിട്ടൊരു വീട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീടിന് നമ്മളെ ബ്ലെസ് ചെയ്തുകൊണ്ടും ആ വീട് മേടിച്ചു എന്നുള്ള സന്തോഷം അറിഞ്ഞുകൊണ്ടും എൻ്റെ വാർഡിൽ ഞാൻ ജോലി ചെയ്യുന്ന വാർഡിൽ, ഞാൻ NHSലാണ് ജോലി ചെയ്യുന്നത്, അവിടുത്തെ വാർഡിലെ സ്റ്റാഫ് എല്ലാവരുടെ കൂടി എനിക്ക് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? അതുകൊണ്ട് ഞാൻ ഓർത്തു നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് തന്നെ ഓർത്തു. അപ്പം അതിനു മുമ്പ് ഞാൻ അവരോടൊന്നും പറയാൻ വലിയ ആഗ്രഹിച്ചൊന്നും കാര്യമല്ല നേരത്തെ പറയണമെന്നൊന്നും. കാരണം ബ്ലെസ്സിങ്സ് നമ്മുടെ വീടിൻ്റെ വെഞ്ചരിപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ജസ്റ്റ് വീട് മേടിച്ച് ഞാൻ അഡ്രസ്സ് മാറ്റാൻ വേണ്ടി നമുക്ക് അവിടെ പറയണമല്ലോ, മെയിൻ ആളോട് നമ്മൾ അഡ്രസ്സ് മാറ്റാൻ വേണ്ടി നമ്മളിങ്ങനെ വീട് മാറിയ കാര്യമൊക്കെ പറഞ്ഞപ്പം പറഞ്ഞു പോയതാണ്. അപ്പം എല്ലാവരും അറിഞ്ഞു, അഡ്രസ്സ് മാറ്റാൻ കൊടുത്തപ്പോഴത്തേന് എല്ലാവരും അറിഞ്ഞു. അപ്പോൾ എല്ലാവരും അത് വളരെ ഹാപ്പിയായി. കാരണം UK-യിലുള്ളവർക്ക് പോലും ഇപ്പം എല്ലാവരും വീടൊന്നും മേടിച്ചിട്ടില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാവരും ഒന്നും വീടൊന്നും മേടിച്ചിട്ടില്ല, സ്വന്തമായി വീട് അവർക്കില്ല. അവർ കൗൺസിൽ കൊടുക്കുന്ന അതനുസരിച്ച് കൗൺസിലിൽ പേര് രജിസ്റ്റർ ചെയ്തവർക്ക് കിട്ടുമ്പോൾ അവർ കുറച്ച് പൈസ മുടക്കി നമ്മൾ റെൻറ്റിന് കൊടുക്കുന്ന അത്രയും റെൻ്റ് ഒന്നും കൊടുക്കാതെ അവർക്ക് വീട് ഈസി ആയിട്ട് കിട്ടും. അങ്ങനെയാണ് അവർ താമസിക്കുന്നത് കൂടുതൽ ആൾക്കാരും. കാരണം പിന്നെ കുറച്ച് പേരൊക്കെ അവരുടെ പേരൻസിനോട് താമസിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു മിക്ക ആൾക്കാർക്കും ഹൗസ് എന്ന് പറയുന്നത് അവർക്ക് എക്സ്പെൻസീവാണ് മേടിക്കാൻ, അവർക്ക് ഇത്ര മേടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്ത് വന്ന് ഇവിടെ വന്നിട്ട് നമ്മൾ ജോലിയെടുത്ത് അല്ലെങ്കിൽ എക്സ്ട്രാ നമ്മളെ ബാങ്കൊക്കെ ചെയ്താണെങ്കിലും നമ്മൾ കാശുണ്ടാക്കി നമ്മൾ ഇത് മേടിക്കുമ്പം അവർക്ക് അതൊരു വലിയ പ്രൗഢ തന്നെയാട്ടോ. നമ്മളത് മേടിച്ചെന്നറിയുമ്പം ജലസുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഇംഗ്ലീഷുകാർക്ക് അവർക്ക് നമ്മളോട് ജലസുണ്ടോ ഉണ്ടായിരിക്കാം ചിലപ്പോൾ, ഒരു പക്ഷേ ആരും കാണിക്കുന്നില്ല. വളരെ ഹാപ്പിയായിട്ട്. പിന്നെ എൻ്റെ വാർഡിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും നല്ലവരായിട്ടാണ് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തത്. നല്ല ഹാപ്പിയായിട്ടും നല്ല മലയാളികളാരുമില്ല, ഇംഗ്ലീഷുകാർ മാത്രമാണ് എൻ്റെ കൂടെയുള്ളത്. അപ്പോൾ എനിക്കതെല്ലാം ഭയങ്കര ഹാപ്പി കേട്ടോ. അവരെല്ലാം എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ലൊരു ആൾക്കാരായിട്ടാണ് എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അവരാരും ജലസ് കാണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അവരെനിക്ക് തന്ന ഗിഫ്റ്റൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ. ആദ്യമേ തന്നെ എനിക്ക് കിട്ടിയത് ഒരു കാർഡ് കേട്ടോ. അത് ഞാൻ കാണിക്കാം, വായിച്ചും കേൾപ്പിക്കാം നിങ്ങളെ. അപ്പോൾ ഇതാണ് കാർഡ്. കാർഡിൻ്റെ ഭംഗി കണ്ടോ, നല്ല ക്യൂട്ടല്ലേ നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു കാർഡല്ലേ. ഇവിടെ എല്ലാ കാര്യത്തിനും ഒരു കാർഡ്, ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് നമ്മൾ പണ്ട് കാലത്തൊക്കെ കാർഡ് പോലെ ഇവിടെ എല്ലാ കാര്യത്തിനും കാർഡ് കിട്ടും കേട്ടോ. ബർത്ത്ഡേക്കായാലും എന്ത് കാര്യത്തിനാണേലും അവർക്കൊരു കാർഡ് ഉണ്ടായിരിക്കും. ഇതിപ്പം ജസ്റ്റ് ടു സേ എന്ന് പറഞ്ഞൊരു കാർഡാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്തോ വായിച്ച് കേൾപ്പിക്കാം കേട്ടോ. To Jeena, congratulation to you and your family on your new home. Lot of love from the Meadowbank team. അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന വാർഡിലെ ടീം അംഗങ്ങളെല്ലാവരുടെ കൂടി എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ.
കാർഡ്. പിന്നെ കിട്ടിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ ചോക്ലേറ്റ്സ്, ഒരു ബോക്സ് ചോക്ലേറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ആയിരിക്കുമല്ലോ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. എനിവേ, ലോട്ട് ഓഫ് ചോക്ലേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഹാപ്പിയാണ്. ഇത് ഞാൻ വീഡിയോ എടുത്തിട്ട് പിള്ളേർക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ നൈറ്റായിരുന്നു കേട്ടോ. നൈറ്റ് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും രാവിലെ നേരത്തെ എത്തിയപ്പോൾ പിള്ളേരെ കാണിച്ച് ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞു, അമ്മ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ സ്കൂളിൽ വിട്ടുമ്പോഴത്തേനും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് വീഡിയോ എടുത്താട്ടോ. അവർ വരുന്നതിന് മുമ്പ് വീഡിയോ എടുത്ത് അവർക്ക് കൊടുക്കണമല്ലോ. പിന്നെ എന്ന് പറയുന്നത്, പിന്നെ നമുക്ക് തന്നിരിക്കുന്നത് കണ്ടോ, ഇന്ന ക്യൂട്ടെന്ന് നോക്കണേ, അടിപൊളിയാണ്. നിങ്ങൾ പറ കേട്ടോ. നല്ല ഇത് പ്ലാസ്റ്റിക് പൂ അല്ല കേട്ടോ, ഒറിജിനലാണ്. ഇതുണ്ടോ, അതിൻ്റെ കവറിങ് ആണ് അതിൻ്റെ ക്യൂട്ടെന്ന് പറയുന്നത് അല്ലേ. ചെടി ഒറിജിനലാണ് കേട്ടോ, നല്ല ഒറിജിനൽ പൂവാട്ടോ. നീ കാണിച്ചു തരാം. ഇതിപ്പം നമുക്ക് കാണാം. നീ പൊട്ടിപ്പോരും കേട്ടോ. എന്തിനാ പൊട്ടിക്കുന്നത് അല്ല, ഞാൻ ഇലയൊന്ന് കിള്ളി നോക്കിയായിരുന്നു. പിന്നെ കുറച്ച് പൂ പോവുകയും ചെയ്തായിരുന്നു കേട്ടോ. അതുണ്ടോ, കാണാമല്ലേ, കണ്ടോ കണ്ടോ കീറിപ്പോയിരുന്നേ. ഇത് ഒറിജിനലാണ്, ഞാൻ കാണിച്ചത്. ഇതിനെ എടുക്കുവാണെങ്കിൽ നമുക്കിതുണ്ടോ, മണ്ണൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കാണാൻ പറ്റുമോ? അതിനകത്ത് ചട്ടിയുണ്ട്. ചട്ടി ഒക്കെ നമുക്കത് മാറ്റി സെപ്പറേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അതതിൻ്റെ ക്യൂട്ട് കവറിങ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കവറിങ്. എന്നൊക്കെ ബ്ലൂ ഗ്രേ ഒക്കെ കളറുള്ള നമ്മുടെ ചാക്ക് നൂല് കൊണ്ടൊക്കെ, ചാക്ക് നൂലല്ല, കയറിൻ്റെ ഒരു പ്രോഡക്റ്റ് പോലെ ഉണ്ടാക്കിയിരിക്കുന്ന ബാസ്ക്കറ്റാട്ടോ. അതീവ ക്യൂട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടം. നമ്മുടെ പുതിയ ഹൗസിലോട്ട് ആദ്യം കിട്ടിയ ഗിഫ്റ്റ് എന്ന് പറയാം. ഇത് നമുക്ക് വെക്കാം, അല്ലെങ്കിൽ പുതിയ വീട്ടിൽ കൊണ്ടുപോയി വെക്കണം. അപ്പം ഞാൻ ഈ വീഡിയോ എല്ലാം എടുത്ത് നിങ്ങളെ കാണിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തു, എനിവേ കയറി താമസം അടുത്ത ദിവസമൊക്കെ വെക്കുന്നുള്ളൂ, നമ്മൾ വീട് അങ്ങോട്ട് മാറുന്നുള്ളൂ. അപ്പം ഞങ്ങളിപ്പോൾ തിങ്സൊക്കെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഹസ്ബൻഡും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേശ്ശെ കൊണ്ടുപോയി വെക്കുന്നു, അടുക്കി വെക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഈ വീട് നമ്മൾ ഈ ജൂൺ 1 മുന്നേ നമ്മളിത് ക്ലിയർ ചെയ്തവർക്ക് കൊടുക്കണം. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ബിസി ഡേയ്സാണിപ്പം. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയായിട്ട് പോണു. എല്ലാവരും പുതിയ വീട്ടിലോട്ട് താമസം മാറുമെന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണല്ലോ. അപ്പം നമ്മുടെ സ്വന്തം വീട്, അതിന് ഇതിപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്ന ഒരു 4 ബെഡ്റൂം വീടാണ്. പഴയ വീടാണ് കേട്ടോ. എന്നാൽ മെയിൻ്റനൻസ് വർക്കോ അങ്ങനെയൊന്നും ഇല്ല, കുഴപ്പമില്ല, നമുക്കതൊക്കെ മതി. ഒരുപാട് പൈസ ഒന്നും ആകാതെ നമ്മുടെ കയ്യിലുള്ള പൈസ കൊണ്ട്, ഇൻകം കൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റിയൊരു വീടാണ്. അത് തന്നെ വലിയ കാര്യമാണല്ലോ. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ അപ്പം നമ്മുടെ സന്തോഷം നമ്മൾ മറ്റുള്ളവർ അറിയിച്ചപ്പോൾ നമുക്ക് കിട്ടിയൊരു ഗിഫ്റ്റ്. കാരണം ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ വാർഡ്, കാരണം നമ്മൾ വണ്ടി മാറും, ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി വണ്ടി മാറുമ്പോൾ അവിടെ നിന്ന് വരുന്നവരൊക്കെ ഉണ്ട്. അപ്പം ചോദിക്കും അവർ, ഇത് എവിടെ ഇത് എന്താ ഇങ്ങോട്ട് മാറിയേ? അപ്പം നമ്മൾ കള്ളത്തരം പറഞ്ഞു കഴിയുമ്പോൾ അവർ നമ്മളെ ഗൈഡ് ചെയ്യും. ചിലപ്പം ഞാൻ ആദ്യം ഇങ്ങനെ അങ്ങോട്ട് മാറാൻ പ്ലാനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ റെൻറ്റ് കൊടുത്ത് താമസിക്കണ്ട, നിങ്ങൾ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യുക, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അവർ ചുമ്മാ ഇംഗ്ലീഷ് നമ്മൾ അവരുടേതായ രീതിയിൽ ഗൈഡ് ചെയ്തു. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, നമ്മൾ സ്വന്തമായിട്ട് എടുക്കാനാണ് വീടെടുക്കുവാൻ പ്ലാനുണ്ടെന്നൊക്കെ നേരത്തെ പറഞ്ഞു. അങ്ങനെ വീടെടുത്തപ്പം അപ്പോൾ അതെല്ലാം പറഞ്ഞു. അപ്പോൾ ഹാപ്പിയായി, നിങ്ങളും ഹാപ്പി ആയല്ലോ അല്ലേ എൻ്റെ ഗിഫ്റ്റൊക്കെ കണ്ടിട്ട്. എനിവേ, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ്, ഇപ്പം പ്രത്യേകിച്ച് സൺഡേമാണ്, നമ്മുടെ ഇതാണ് ഈ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ടൈമാണല്ലോ. അപ്പം തീർച്ചയായും ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഫ്രഷ് ഫ്ലവേഴ്സ് മേടിച്ച് കൊടുക്കാൻ, പ്ലാന്റ്സ് ഒറിജിനൽ ഇതുപോലെ കൊടുക്കാൻ. എനിക്ക് ഞാൻ മനസ്സിലോർത്ത് അവർക്ക് എങ്ങനെ എൻ്റെ മനസ്സറിയാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലാന്റ്സും ചെടികളും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷേ എനിക്ക് യൂട്യൂബ് ചാനലൊന്നും അവർക്ക് ആർക്കും അറിയത്തില്ല, അവരോട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഈ ഒരു എൻ്റെ മൈൻഡ് എങ്ങനെ അവരറിഞ്ഞു അതുപോലെ തന്നെ എനിക്ക് തന്നു. അതൊക്കെ എൻ്റെ ഭയങ്കര ബ്ലെസ്സിങ്സായിട്ട് ഞാൻ ഫീൽ ചെയ്തു. നല്ലൊരു ക്യൂട്ടായിട്ട് നല്ലൊരു എന്താ പറയുക, അവരുടെ ഒരു ടീമിൻ്റെ അംഗമാകാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, സന്തോഷമുണ്ട്. അപ്പോൾ ഈ സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെയും കൂടെ സന്തോഷമാണല്ലോ. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടുകയെന്ന് പറയുന്നത് നിങ്ങൾക്കും കൂടെ ഗിഫ്റ്റ് കിട്ടുന്ന രീതി തന്നെയല്ലേ? അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് സന്തോഷമാകണ്ടേ? എനിക്കും ഒരുപാട് സന്തോഷം. ഇപ്പോൾ എന്നെ കാണുന്ന നിങ്ങൾക്ക് സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുന്നു. ജലസില്ലാതെ നല്ല സന്തോഷത്തോടെ ഹാപ്പിയായി ബ്ലെസ്സിങ് ചെയ്തുകൊണ്ട് എന്നെ ബ്ലെസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കാണുക. തീർച്ചയായും അതിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ നിർത്താതെ വീണ്ടും നമുക്ക് ടൈമില്ലെങ്കിൽ പോലും വല്ലപ്പോഴും വീഡിയോ ഒക്കെ ഇട്ടാണെങ്കിലും ഞാനിങ്ങനെ എൻ്റെ ചാനൽ കൊണ്ടു നടക്കുന്നത്. പിന്നെ ഞാൻ ഓർത്തു ഈ ചാനലിലൂടെ നമുക്ക് കിട്ടിയതൊക്കെ ഇതൊക്കെ നമ്മുടെ ഫോണിൽ നിന്നൊക്കെ പോവും അല്ലേ? ഒരുപാട് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഡിലേറ്റ് ആക്കി കളയും. അപ്പം നമ്മുടെ ചാനലിൽ ഇതൊക്കെ കിടന്നോളൂല്ലോ, ഇതൊക്കെ പിന്നീടുള്ള മെമ്മറീസായിട്ട് കിടന്നോളും. അതുകൊണ്ട് ഞാനിത് ഇടുന്നതൊക്കെ കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, thank you കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.